ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്മസ് വെക്കേഷൻ നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് കന്യാകുമാരി വരേക്ക് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പള്ളിയിൽ നിന്നൊരു ഞായറാഴ്ചയാണ്, പള്ളിയിലൊക്കെ പോയി അതിനുശേഷം പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ, നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ട്രെയിനിലാണ് പോകുന്നത്. തിരിച്ച് നമ്മൾ ബസ്സിൽ വരും. അപ്പോൾ ആ ടൈം നമ്മൾ തിരിച്ചിറങ്ങുന്ന ടൈമിൽ ട്രെയിനില്ലാത്തത് നമ്മൾ തിരിച്ച് ബസ്സിൽ വരും. അപ്പോൾ നമ്മൾ രണ്ടാൾക്കാരിരിക്കുന്നുണ്ട് ചിരിച്ചിട്ട്. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. ഒരു ചിലവൊന്നും ചെയ്തിട്ടില്ല. രണ്ടാളും ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരുമായിട്ട് ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും കൂടി ട്രെയിനിൽ കയറിയതിൻ്റെ ഒരു ഇതാണ്. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. മേളിൽ കയറുന്നു ഇറങ്ങുന്നു ഭയങ്കര ബഹളമാണ് അവർ ട്രെയിനിനകത്ത്. പിന്നെ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോ സൈഡിൽ ഫോണൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ഇരുന്ന് ഓരോന്നും കണ്ട് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നാഗർകോവിലൊക്കെ എത്താറായപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടുള്ള പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്, മലനിരകളൊക്കെ കാണാൻ നമുക്ക് അങ്ങനെ അടിപൊളിയാണ്. നല്ലൊരു സിനിമ ലൊക്കേഷനൊക്കെ നമ്മൾ കാണുന്നൊരു ഫീലാണ് കേട്ടോ ട്രെയിനിലിരുന്ന് പോകുമ്പോൾ. നല്ല ഭംഗിയുണ്ട് ആ ഏരിയ, ഒരു പാടങ്ങളും പിന്നെ അതിനപ്പുറത്ത് മലയും കുന്നും അങ്ങനെ. അപ്പോൾ നമ്മളെല്ലാവരും അതൊക്കെ ഒന്ന് ഫോണിൽ ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ബൈക്കിൽ വരാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാലും കണ്ടോ രസമാണ് നല്ല. ബൈക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസൊന്നും അധികം എടുക്കാൻ പറ്റില്ല, ബൈക്ക് യാത്രയല്ലേ. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാണ്, ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ട്രെയിനിലാക്കിയത്. തിരിച്ച് പോകുമ്പോൾ ബസ്സിൽ. പക്ഷേ ബസ് യാത്ര എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട് നമുക്ക്. ട്രെയിൻ യാത്ര അടിപൊളിയായിരുന്നു അങ്ങോട്ട് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ പ്രകൃതി കണ്ടോ, ഓ എന്ത് ലൊക്കേഷൻ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ടോ, ഇങ്ങനെ നല്ല ഭംഗിയുള്ള പ്രദേശമാണ് ആ ഒരു തമിഴ്നാട് നാഗർകോവിൽ ആ ഭാഗത്തൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പോയി. പെട്ടെന്ന് തന്നെ നമ്മൾ നാഗർകോവിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കന്യാകുമാരി എത്തി. കന്യാകുമാരി ചെന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തത് കന്യാകുമാരി വരെ വരാം എന്നുള്ളതായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയില്ല. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രെയിനിൽ വരുന്നതും. പിന്നെ നമ്മൾ വന്ന് പുറത്ത് വന്നപ്പോഴത്തേക്ക് ഒരു ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടി ഞങ്ങൾ 6 വലിയ ആളുകളും 6 ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ 12 പേരുണ്ട് ടോട്ടൽ. ഒരു ഓട്ടോയിൽ എങ്ങനെ പോവും, 2 ഓട്ടോ വേണം എന്ന് നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോക്കാരൻ വന്ന് ചോദിച്ചു, ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു, ഓട്ടോ വേണോ ബീച്ചിൽ പോകാനെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും പേരുണ്ട്, വെറുതെ ചോദിച്ചതാണ്, ഇത്രയും പേരുണ്ട്, എല്ലാവരെയും കൂടെ കൊണ്ടുപോകണമെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. ഒരു 120 രൂപ കൊടുത്തപ്പോഴത്തേക്ക് ഒരു ബീച്ചിൻ്റെ അടുത്ത് കൊണ്ടാക്കി. അപ്പോൾ ബീച്ചിൻ്റെ അടുത്ത് കൊണ്ടാക്കി നമ്മൾ ബീച്ചിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മളല്ലാതെ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വരുമ്പോൾ നമ്മൾ വേറൊരു റൂട്ടാണ് വരിക.
അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി ഇങ്ങനെ കുറേ ഷോപ്പുകൾ, ഒത്തിരി നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ്. നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കല്ല, എന്നാലും തിരക്കുണ്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല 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 തിരക്കായി. പിള്ളേർക്കാണെങ്കിൽ ഓരോ കടകൾ കാണുമ്പോഴാദ്യം തന്നെ നമുക്ക് സാധനം വാങ്ങണം എന്നുള്ളൊരു ധൃതിയാണ്. അപ്പോൾ നമ്മളിത് ബോട്ടിങ്ങിൻ്റെ സെക്ഷനാണ്. നമ്മുടെ വിവേകാനന്ദ പാറയിലേക്ക് ബോട്ടിങ്ങിന് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പോയിട്ടില്ല, ബോട്ടിങ്ങിന് നമ്മൾ പോയില്ല. കാരണം കുട്ടികളെയും കൊണ്ട് പോകുന്നത് നമുക്ക് സേഫ് അല്ല. ഇവരെ ഇത്തിരി വികൃതിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അവരെ കൊണ്ട് പോകുന്നത് സേഫ് അല്ല എന്ന് തോന്നിയിട്ടാണ് നമ്മൾ പോകാത്തത്. പിന്നെ എപ്പോഴേലും വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വളർന്നിട്ട് പിന്നെ പോകുമ്പോൾ പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ പോയപ്പോഴത്തേക്ക് ഇവിടെ മീൻ പിടിക്കുന്ന ആളുകൾ, ബോട്ടുകളും അങ്ങനെയൊക്കെയാണ് ഒരു ഭാഗത്തുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ വേറൊരു സൈഡിലേക്ക് പോയി. പിന്നെ അമ്പലമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഉള്ളിലേക്ക് പോയപ്പോഴത്തേക്ക് അവിടെ കുറേ ആളുകളിങ്ങനെ കുറേ ആഹാര സാധനങ്ങൾ, നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലം കണ്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ട് നമുക്ക് രാവിലെ കുട്ടികൾ രാവിലെ നമ്മൾ യാത്ര പോകുന്നുണ്ട്, പള്ളിയിൽ പോയിട്ടൊക്കെ വന്നതുകൊണ്ട് തന്നെ നേരെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പിൻ്റെ ഒരു അസ്കിത ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ഓരോ സാധനങ്ങളിങ്ങനെ ഓർഡർ ചെയ്തു. പാനിപൂരിയാണെന്നും പറഞ്ഞ് നമ്മളിത് ഏതോ ഒരു പാനിപൂരി ചോദിച്ചു, നാലെണ്ണം വാങ്ങിച്ചു. വാങ്ങിച്ച് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് പാനിപൂരി അല്ല സംഭവം, അതെന്തോ തമിഴാണ് അവർ പറയുന്നത്, നമുക്കത് മനസ്സിലാവത്തുമില്ല. പാനിപൂരി അല്ല, അത് കഴിച്ചപ്പോഴത്തേക്കും വേറെ എന്തോ ഒരു മസാല പൂരിയോ അങ്ങനെ എന്തോ മസാല കറിയോ എന്തോന്നോ ആണ് അവർ പറയുന്നത്. നമ്മുടെ ഇവിടെ കിട്ടുന്ന പാനിപൂരി അല്ല അത് അവിടെ കിട്ടുന്നത്. പിന്നെ നമ്മളതൊക്കെ വാങ്ങിച്ചെന്നാലും ഗതികേട് കൊണ്ട് വാങ്ങിച്ച് കഴിച്ചു. കഴിച്ചു ഇത് ഇഷ്ടപ്പെട്ടു, വലിയ പ്രശ്നമില്ല, എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പാനിപൂരിയുടെ അത്ര ഒത്തില്ല. അത് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബീച്ചിലേക്ക് വന്നു. ബീച്ചിൽ വന്നപ്പോഴത്തേക്കും ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. ബീച്ച് സൈഡിൽ ഒത്തിരി ആളുകളുണ്ട്. നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി ഒന്ന് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട്. ആരും കടലിലേക്ക് ഇറങ്ങില്ല. എല്ലാവർക്കും കുട്ടികൾക്ക് ചെറിയ ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ വലിയ ആളുകൾക്കൊന്നും വേണ്ട. കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങിയവരാ. പിന്നെ കാല് നനയ്ക്കാൻ ഇറങ്ങിയവർ നമ്മളവിടെ ചിപ്പി, പണ്ടൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ ചിപ്പികൾ കിട്ടും, ഇപ്പോൾ ചിപ്പികളൊക്കെ കുറവാണ്. പിന്നെ മറ്റേ കടൽ പെൻസിലുണ്ടല്ലോ, നമ്മൾ സ്ലേറ്റിലെഴുതുന്ന ഒരു സൈസ് ഒരു പെൻസിൽ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളിങ്ങനെ നമ്മൾ അങ്ങനെ വരുന്ന തിര വരുമ്പോഴത്തേക്ക് ഓരോന്ന് വരും, നമ്മളിങ്ങനെ പറക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ചൊക്കെ ഉള്ളൂ, പണ്ടൊക്കെ കിട്ടുന്നതിൻ്റെ അത്രയൊന്നുമില്ല. പണ്ടൊക്കെ ഒരുപാട് ചിപ്പികൾ കിട്ടും, ഒരുപാട് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അത്രയ്ക്കൊന്നുമില്ല. കാരണം കുറേ അധികം മാറ്റങ്ങൾ ആ ഭാഗത്ത് വന്നിട്ടുണ്ട്. അവർ കടൽ ബീച്ച് സൈഡൊക്കെ ഇങ്ങനെ കെട്ടി അങ്ങനെ സ്റ്റെപ്പ് പോലെയൊക്കെ ആക്കി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ഭാഗം കിട്ടിയെടുത്താണ് നമ്മളിങ്ങനെ വന്നിട്ട് കളി ആളുകൾ എല്ലാവർക്കും ഇറങ്ങി കുളിക്കാനായിട്ടൊരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് നമ്മൾ വന്നപ്പോൾ എല്ലാവരും നമ്മൾ കാലൊക്കെ നനച്ച് നല്ല രസമുണ്ട്. വീഡിയോ എടുക്കണം, ഷോർട്സ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ കാലൊക്കെ നനച്ചു അടിപൊളിയാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ കളിപ്പിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കുണ്ട് എല്ലാവർക്കും വെള്ളത്തിറങ്ങണം. വെള്ളം കണ്ട് പേടിച്ച് നിന്നവരൊക്കെ വെള്ളത്തിനകത്താണ്. പിന്നെ ഇവരെ കയറ്റാനായിട്ട് ഞങ്ങൾ കുറേ പാടുപെട്ടു, കുറേ സമയം. പിന്നെ എന്താ വെച്ചാൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ മാറി ഇടാനായിട്ട് ഡ്രസ്സ് കൊണ്ടിട്ട്, കാരണം ആരും ബീച്ചിലിറങ്ങണില്ല എന്നൊക്കെ പറഞ്ഞ് പോയതുകൊണ്ട് കുട്ടികൾക്ക് ആർക്കും തന്നെ നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഓരോരുത്തരായിട്ട് മാറ്റി അവരുടെ ഷർട്ടൊക്കെ മാറ്റിയിട്ട് ഒക്കെ വെയിലത്തിട്ടൊക്കെയാണ് ശരിയാക്കിയത്. പിന്നെ ഫോട്ടോസ് കുറേ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കടലിൽ നിന്ന് കയറിയ ശേഷം നമ്മൾ ചായ കുടിക്കാനായിട്ട് തൊട്ടടുത്തുള്ളൊരു കടയുണ്ട്. അവിടെ കുറച്ച് കടികളും ചായയൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും.
ചായ കിട്ടി. ചായയൊക്കെ കിട്ടുന്ന നമ്മൾ ഒരു പ്രത്യേകതയാണ്. ഇവരെയൊക്കെ ഒന്ന് അടക്കി ഇരുത്തിയിട്ട് നമുക്ക് ചായ കുടിക്കുക എന്ന് പറയുന്നത് അത് വലിയ ബഹളം. അല്ലുവൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ നമുക്ക് ചായ വന്നപ്പോൾ ചായ ഒരു പ്രത്യേക ടൈപ്പ്, ഞാൻ ഇതുവരെ ഒരിടത്തും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ നമ്മൾക്ക് പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലേറ്റ് ഉണ്ടല്ലോ, നമ്മൾ ബിരിയാണിയൊക്കെ പാക്ക് ചെയ്യുന്ന ആ ഒരു സൈസ്, ആ ഒരു മെറ്റലിലാണ് നമുക്ക് ഗ്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ കൊള്ളാം, അടിപൊളിയാണ്. ചായയും നമ്മൾ പഴംപൊരിയും കഴിച്ചു. പഴംപൊരി നേരത്തെ തന്നെ കഴിച്ചു കേട്ടോ, ചായ കിട്ടുന്നതിന് മുമ്പ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് സൺസെറ്റ് കാണാനായിട്ട് ഇറങ്ങി.
അപ്പം നമ്മളങ്ങനെ എവിടെ പോകുന്നു?
ആരും തിരിച്ച് റിപ്ലൈ ഒന്നും തരുന്നില്ല ഗൈസ്. എല്ലാവരും കുട്ടികളെ പിടിക്കുന്നതിൻ്റെ തിരക്കിലൊക്കെയാണ്. ഇവരോടൊന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇവരിങ്ങനെ ഓരോ ഭാഗത്തേക്ക് അവിടെ പോവാ ഇവിടെ പോവാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ ബഹളമാണ്. നമ്മൾ പിന്നെ ആമി കുട്ടിയാണെങ്കിൽ എൻ്റെ ഒപ്പം നടക്കുകയാണ്.
മമ്മേര് മുത്ത് ഓ കണ്ണിക്കൊണ്ടാ കൈ കൊണ്ട് എവിടെ നോക്കട്ട്.
കാരണം അവൾക്ക് ഞാനൊരു തൊപ്പി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ മമ്മ മതിയെന്നും പറഞ്ഞിട്ട് മമ്മയോടൊപ്പമാണ്. അവിടെ അച്ഛനും അമ്മയും വന്ന് പിടിക്കുമ്പോഴത്തേക്കും കരച്ചിലും ബഹളമൊക്കെയാണ്. എൻ്റെ ഒപ്പമാണ് പിന്നെ നടക്കുന്നതൊക്കെ. അപ്പോൾ നമ്മൾ അങ്ങനെ സൺസെറ്റ് കാണാനായിട്ട് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് പോകാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ പോയി ടോക്കൺ എടുത്തു അതിനകത്തേക്ക് കയറി. കുറച്ചിങ്ങനെ കയറി പോകണം. നമ്മൾ ലൈറ്റ് ഹൗസൊക്കെ കയറുന്നത് പോലെ ഇങ്ങനെ കറങ്ങി കറങ്ങി കയറി പോകണം. അപ്പോൾ നല്ല രസമുണ്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ കടൽ നമുക്കിങ്ങനെ ഫുള്ള് ചുറ്റുള്ള ഭാഗം ഫുള്ള് കാണാനായിട്ട് നമുക്ക് പറ്റും. നല്ല രസമുണ്ട്. സൂര്യനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, എപ്പോൾ താഴേക്ക് ഇറങ്ങും എപ്പോൾ താഴേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ഒരു 1-1.5 മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തു. വെറുതെ നമ്മുടെ സമയം കളഞ്ഞു എന്ന് വേണം പറയാം. നമ്മൾ സൂര്യനെ വെയിറ്റ് ചെയ്ത് നിന്നു. ഒരുപാട് പേര്. നമ്മൾ കയറിയ സമയത്ത് ആരും ഇല്ലായിരുന്നു കേട്ടോ. ഒരു 4ഓ 5ഓ ഒരു 6ഓ 7ഓ ഫാമിലി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സൺസെറ്റിൻ്റെ ടൈം ആയപ്പോഴത്തേക്കുണ്ട് ഒരുപാട് പേരിങ്ങനെ കയറി വരണുണ്ട്. ഒരുപാട് പേര്. നമ്മൾ പിന്നെ ഇത് ഫുൾ അവിടെ ആളായി. അത് കഴിഞ്ഞപ്പോൾ ഓരോ സമയം കഴിയും തോറും പിന്നെ ഫുൾ ആളായി. പിന്നെ നമ്മൾ നേരത്തെ നിന്ന ഒരു സ്ഥലമുണ്ട് അപ്പുറത്തേക്കൊരു സൈഡിൽ, ഒരു ചെറിയ ബീച്ച് സൈഡിലെ ഒരു സൈഡുണ്ട്. അവിടെയൊന്നും ഒറ്റ മനുഷ്യരില്ലായിരുന്നു ഞങ്ങളവിടെ നിന്നപ്പോൾ. പക്ഷേ ആ സൺസെറ്റിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് അവിടെയൊക്കെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് ആളുകൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, സൂര്യൻ ഇപ്പോൾ താഴും ഇപ്പോൾ താഴും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ സൺസെറ്റ് കാണാൻ നിന്നത് കാരണം നമുക്ക് ഷോപ്പിങ്ങിന് അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. സൺസെറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ എങ്ങോട്ട് പോകണം എന്നറിയാൻ പറ്റാത്ത രീതിക്ക് ഇങ്ങനെ നടക്കുവാണ്. നടന്ന് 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 അവസാനം നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ വന്ന് സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഷോപ്പിങ്ങിന് പോകുന്ന വഴിക്ക് അവിടെ ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ആ സമയത്ത് അവിടെ വന്നൊരു പപ്പറ്റും കുറച്ച് ആളുകൾ വന്നു. അപ്പോൾ അവരുടെ ഒപ്പം എല്ലാവരും നിന്നിങ്ങനെ ഫോട്ടോ എടുക്കണം. അവർ കുട്ടികളോടൊപ്പം ഒക്കെ വന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ട്. കുട്ടികൾക്കും അത് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെ വന്ന് നിന്ന് കളിക്കുമ്പോൾ അവർക്ക് ഈ ഒരു രൂപമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അവർ കളിക്കുകയാണ് അവരുടെ ഒപ്പം. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് പോയി. ഷോപ്പിങ്ങിൻ്റെ ടൈം നമുക്കത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല റഷായിരുന്നു. അത് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയടുത്ത് ഇനി നമ്മൾ പോകുന്നത് ബസ്സിലാണ്. ബസ്സിന് വേണ്ടിയിട്ടുള്ള നടത്തമാണ്. നമ്മൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിങ്ങനെ ഇറങ്ങി.
പിന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ നാഗർകോവിൽ ബസ് കിട്ടി, നമ്മളതിൽ കയറി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നാഗർകോവിലിൽ നിന്ന് പിന്നെയും ബസ് കയറണം, തിരുവനന്തപുരം ബസ് കയറണം. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പോൾ പോയി എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ട്രെയിനിൽ നമ്മൾ പോകുന്നത് പോലെ അല്ല, ബസ്സിൽ നല്ല അലച്ചിലാണ്. എല്ലാവർക്കും ട്രെയിനിൽ പോകാനായിരുന്നു താല്പര്യം കൂടുതൽ. പക്ഷേ എന്ത് ചെയ്യാൻ, തിരിച്ചു പോകുന്ന സമയത്ത് ട്രെയിനില്ല. അത് കാരണം നമ്മൾ ബസ്സിൽ തന്നെയാണ് ഫുള്ള് പോയത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും. രാത്രി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. 10 10:30-യോട് കൂടിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഒരു സന്തോഷം നിറഞ്ഞൊരു യാത്രയായിരുന്നു അത്. അടിപൊളി ഒരു യാത്ര. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാൻ ദൂരേക്കും. Bye. Thank you for watching.